നമസ്കാരം. യാത്രക്കാർക്ക് സൗകര്യപ്രദമായ രീതിയിൽ നവകേരള ബസ് പുതുക്കി പണിത ശേഷം വീണ്ടും സർവീസ് തുടങ്ങിയപ്പോൾ ബുക്കിംഗ് ഫുൾ. കോഴിക്കോട് നിന്നും ബംഗളൂരുവിലേക്കാണ് ഗരുഡ പ്രീമിയം സർവീസ് ഇന്ന് രാവിലെ നിറയെ ആളുകളുമായി സർവീസ് ആരംഭിച്ചത്. സമയവും ടിക്കറ്റ് നിരക്കും പുതുക്കി. രാവിലെ എട്ട് ഇരുപത്തിയഞ്ചിനാണ് കോഴിക്കോട് നിന്നും സർവീസ് ആരംഭിക്കുന്നത്. രാത്രി പത്ത് ഇരുപത്തിയഞ്ചിന് ബംഗളൂരുവിൽ നിന്ന് കോഴിക്കോട്ടേക്ക് തിരിക്കും. ബത്തേരി മൈസൂർ വഴിയാണ് യാത്ര. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നവകേരള യാത്രയ്ക്ക് ഉപയോഗിച്ച ബസ് ഏറെക്കാലം പൊടി പിടിച്ച് വെറുതെ കിടന്ന ശേഷം കഴിഞ്ഞ മെയ് അഞ്ചിന് സർവീസ് ആരംഭിച്ചിരുന്നു. എന്നാൽ യാത്രക്കാർ ഇല്ലാതെ വന്നതോടെ റദ്ദാക്കി. പിന്നീട് ഏറെക്കാലം പൊടി പിടിച്ച് കിടന്ന ശേഷമാണ് പുതുക്കി പണിതത്. അതിനിടെ പതിനൊന്ന് സീറ്റുകൾ കൂടി വർദ്ധിപ്പിച്ച് മുപ്പത്തിയേഴ് സീറ്റാക്കി. ശുചിമുറി നിലനിർത്തി. ഹൈഡ്രോളിക് ലിഫ്റ്റ് അടങ്ങുന്ന മുൻഭാഗത്തുള്ള വാതിൽ ഒഴിവാക്കി സാധാരണ വാതിലാക്കി. പിൻവാതിലും ഒഴിവാക്കി. സർവീസ് തുടങ്ങിയ ആദ്യ ദിവസങ്ങളിൽ നിറയെ യാത്രക്കാർ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് കുറഞ്ഞു തുടങ്ങി. സൗകര്യപ്രദമല്ലാത്ത സമയക്രമവും ഉയർന്ന ടിക്കറ്റ് നിരക്കുമായിരുന്നു യാത്രക്കാരെ പിന്നോട്ടടിച്ചത്. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചാണ് വീണ്ടും ബസ് യാത്ര തുടങ്ങിയത്. ഗരുഡ പ്രീമിയത്തിന്റെ രണ്ടാം വരവിൽ ടിക്കറ്റ് നിരക്ക് കുറച്ചത് യാത്രക്കാർക്ക് ആശ്വാസമേകും. ബംഗളൂരുവിൽ നിന്ന് കോഴിക്കോട് വരെ തൊള്ളായിരം രൂപയാണ് അടിസ്ഥാന ടിക്കറ്റ് നിരക്ക്. ജി എസ് ടിയും റിസർവേഷനും ഉൾപ്പെടെ തൊള്ളായിരത്തി അറുപത്തിയെട്ട് രൂപ നൽകണം. മൈസൂരു, ബത്തേരി, കൽപ്പറ്റ, താമരശ്ശേരി എന്നിവിടങ്ങളിൽ ഫെയർ സ്റ്റേജ് ഉണ്ട്. നേരത്തെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയാറ് രൂപയായിരുന്നു ബംഗളൂരു മുതൽ കോഴിക്കോട് വരെ നൽകേണ്ടിയിരുന്നത്. എവിടെ നിന്ന് എങ്ങോട്ട് കയറിയാലും ഇതേ ടിക്കറ്റ് ചാർജ് നൽകണമായിരുന്നു. പുതുക്കിയ ടിക്കറ്റ് ബംഗളൂരുവിൽ നിന്നുള്ള നിരക്ക് ഇങ്ങനെയാണ്. ബത്തേരി അറുന്നൂറ്റി എഴുപത്തിയൊന്ന് രൂപ, കൽപ്പറ്റ എഴുന്നൂറ്റി മുപ്പത്തിയൊന്ന് രൂപ, താമരശ്ശേരി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് രൂപ, കോഴിക്കോട് തൊള്ളായിരത്തി അറുപത്തിയെട്ട് രൂപ, മൈസൂരുവിൽ നിന്ന് കോഴിക്കോട് അഞ്ഞൂറ്റി അറുപത് രൂപ എന്നിങ്ങനെയാണ്. ഒന്നേ പോയിന്റ് ഒന്ന് ആറ് കോടി രൂപയ്ക്കാണ് നവകേരള ബസ് വാങ്ങിയത്. മാറ്റം വരുത്താനായി പത്ത് ലക്ഷത്തോളം ചെലവ് വന്നതായിട്ടാണ് സൂചന. ഭാരത് ബെൻസിന്റെ ബസ് ബോഡി ബിൽഡിംഗ് നടത്തുന്ന ബംഗളൂരുവിലെ വർക്ക്ഷോപ്പിലാണ് പുതുക്കി പണിതത്. ജൂലൈ മുതൽ കോഴിക്കോട് നടക്കാവ് റീജിയണൽ വർക്ക്ഷോപ്പിൽ കട്ടപ്പുറത്തായിരുന്നു. അവിടെ ഒരു മാസത്തോളം പൊടി പിടിച്ചു കിടന്ന ശേഷമാണ് ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയത്. യാത്രക്കാർ കുറഞ്ഞ് സർവീസ് നഷ്ടത്തിലായതോടെ മ്യൂസിയത്തിൽ സൂക്ഷിക്കേണ്ടി വരുമെന്ന അവസ്ഥ വന്നതോടെയാണ് രൂപമാറ്റം വരുത്താൻ തീരുമാനിച്ചത്. എല്ലാ ദിവസവും ബംഗളൂരുവിലേക്ക് യാത്രക്കാർ ഉണ്ടായിരുന്നില്ല. ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ പത്തും പതിനഞ്ചും യാത്രക്കാരുമായി കോഴിക്കോട് നിന്ന് പുറപ്പെടാറുള്ള ബസ് യാത്രക്കാരില്ലാതെ പല ദിവസങ്ങളിലും സർവീസ് റദ്ദാക്കേണ്ടി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ജൂലൈക്ക് ശേഷം സർവീസ് നടത്തിയിരുന്നില്ല. മെയ് ആറിനാണ് navakerala bus K S R T C സർവീസാക്കി മാറ്റിയത്. എല്ലാ ദിവസവും പുലർച്ചെ നാലിനായിരുന്നു കോഴിക്കോട് നിന്ന് പുറപ്പെട്ടിരുന്നത്. സമയത്തിലെ അശാസ്ത്രീയതയും യാത്രക്കാർ കുറയാൻ കാരണമായിരുന്നു. അന്ന് ബസിന്റെ സമയം രാവിലെ ആറ് മണിയിലേക്ക് മാറ്റാൻ പ്രപ്പോസൽ കൊടുത്തിരുന്നു.